നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജപരാജ് പ്രതിയാണോ പ്രതിനിധിയാണോ? പ്രിയ സഹോദരി സഹോദരന്മാരെ, ജപരാജ്, john jebaraj എന്ന് പറയുന്ന പാട്ടുകാരൻ, പാട്ടിൽ കൂടിയാണ് യുവാക്കളുടെ ഇടയിലും ക്രൈസ്തവ സമൂഹത്തിലും അദ്ദേഹം പേരെടുത്തത്. അദ്ദേഹത്തിന്റെ പാട്ടുകളോട് വല്ലാത്ത എതിർപ്പ് ചിലർ പ്രകടിപ്പിച്ചെങ്കിലും അതിനകത്ത് കർത്താവിനെ കുറിച്ച് മഹത്വപ്പെടുത്തുന്ന ശക്തമായ കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ ജബരാജിന്റെ ഫാഷൻ ട്രെൻഡിനോട് അനുകൂലിച്ചു പോകുന്ന കാര്യത്തോട് ക്രിസ്തീയ സമൂഹത്തിൽ വ്യക്തമായ എതിർപ്പ് തമിഴ്നാട്ടിലെ ആത്മീയ ലോകം തന്നെ വെളിപ്പെടുത്തിയ വീഡിയോകൾ ഒട്ടനവധിയാണ്. ജബരാജിന്റെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും ബൈബിളുമായി ഒത്തുപോകുന്ന ഒന്നല്ല എന്ന് പലപ്പോഴായി തമിഴ്നാട് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ദേവദാസന്മാരുടെ അഭിപ്രായങ്ങളിൽ നമുക്ക് വ്യക്തമായി നിഴലിച്ച് കാണാൻ കഴിയും. മാത്രമല്ല, അവിടെ പ്രവർത്തിക്കുന്ന പല ദേവദാസന്മാരും ഇദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരെ കടന്നാക്രമിക്കുന്ന രീതിയും യുവാക്കളുടെ ഇടയിൽ അവരെ പരിഹസിക്കുന്ന രീതിയും ഇദ്ദേഹത്തിനുണ്ടായിരുന്ന കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ദിവസം ജപരാജ് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ്, അതും പോസ്കോ കേസിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു എന്ന പേരിലുള്ള കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കാര്യമാണ് നമ്മുടെ മുമ്പിൽ വരുന്ന വാർത്ത. ജബരാജിനെ കുറിച്ച് പോസിറ്റീവും നെഗറ്റീവുമായ അഭിപ്രായങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കൃത്യമായി ഈ കാര്യങ്ങൾ നോക്കിക്കാണുന്ന വിമർശകർ ഇതിനോട് വിയോജിപ്പ് പുറപ്പെടുവിക്കുന്നുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ, ഇദ്ദേഹത്തിന്റെ ട്രെൻഡിനോടുള്ള ഇദ്ദേഹത്തിന്റെ അമിതമായിട്ടുള്ള ലോക മോഹങ്ങളെ മനുഷ്യരങ്ങളിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിൽ അടിച്ചു കയറ്റുന്ന ആ രീതികളെ എല്ലാവരും അപലപിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തി കുറ്റക്കാരനാണെങ്കിൽ അത് കോടതിയാണ് കുറ്റം ചെയ്തുവെന്നും ഇവൻ കുറ്റക്കാരനാണെന്നും വെളിപ്പെടുത്തേണ്ടത്. അതുപോലെ നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി കുറ്റക്കാരനല്ല. ബൈബിൾ തന്നെ പറയുന്നല്ലോ, ബൈബിൾ പറയുന്നു, നിങ്ങൾ ആരെയും കുറ്റം വിധിക്കരുത്, കുറ്റം വിധിക്കുന്നവൻ ദൈവമാണ്. ജോൺ ജബരാജിനെ കുറിച്ച് ഇങ്ങനെയാണ് ചിലർ പറയുന്നത്, പാസ്റ്റർ ജോൺ ജബരാജിന്റെ ശൈലിയോട് ഉപദേശങ്ങളോട് യോജിപ്പില്ല. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഉപദേശങ്ങളോട് യോജിപ്പില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. പക്ഷെ ഇപ്പോൾ നടക്കുന്ന സംഭവത്തിലെ തെറ്റുകാരൻ ആണെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷെ എഫ് I R register ചെയ്തു എന്നതുകൊണ്ടും അറസ്റ്റിലായിരുന്നതുകൊണ്ടും കുറ്റക്കാരനാകണമെന്നില്ല. കുടുക്കിയതാകാൻ സാധ്യതയേറെയാണ്. പ്രത്യേകിച്ച് പോസ്കോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നതിനാൽ കൃത്യമായ ആസൂത്രണം ഇതിന്റെ പിന്നിലുണ്ടാകാം. അതുകൊണ്ട് കോടതി കുറ്റക്കാരൻ എന്ന് പറയുന്നത് വരെ നമ്മൾ വിധി കൽപ്പിക്കാതിരിക്കുക എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പുറത്തു വരുന്നത്. ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് ഒരു കുഞ്ഞിനെ ഉമ്മ വെച്ചു എന്നുള്ള രീതിയിലാണ് പലരും പുറത്തുവിടുന്ന വാർത്തകൾ. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം ഇതാണ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഫാമിലി പ്രശ്നം ഉണ്ടായിരുന്നുള്ളതാണ്. ഫാമിലി പ്രശ്നമില്ലാത്തവർ ആരുണ്ട്? എന്നാൽ പാസ്റ്റർമാർ പലരും ഫാമിലി പ്രശ്നം ഉണ്ടായിട്ടും അത് ക്രമീകരിച്ചു കൊണ്ടുപോകുന്നവരാണ്. അപ്പോൾ ഫാമിലി പ്രശ്നം ഉണ്ടായിരുന്നെന്നും ആ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പിതാവ് ഒരു ഓർഫനേജ് നടത്തുന്നെന്നും ആ ഓർഫനേജിലെ ഒരു കുഞ്ഞിനെയും അപ്പോൾ തന്നെ അയൽവക്കത്തുള്ള കുഞ്ഞിനെയും ഇദ്ദേഹം പോസ്കോ ചുമത്താൻ കഴിയുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഓക്കെ, എന്തുമായിക്കൊള്ളട്ടെ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ ഇതിനോട് എനിക്ക് ഒരു ചോദ്യമേ ഉള്ളൂ. എന്റെ ചോദ്യം പലരും ചോദിക്കുന്ന ചോദ്യമാണ്, പക്ഷെ അത് എന്റെ മനസ്സിലും ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷെ ഈ കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായമുണ്ട്. ജപരാജ് പിടിക്കപ്പെട്ടിരിക്കുമ്പോൾ കുറ്റകൃത്യം, ജാമ്യമില്ലാത്ത കുറ്റം ഇദ്ദേഹം ചെയ്തു എന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുമ്പോൾ എനിക്കൊരു ചോദ്യം ഇത്രയേ ഉള്ളൂ. ക്രിസ്തീയ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ പാപ സ്വഭാവങ്ങൾ, ലോകത്തിന്റെ കടന്നുകയറ്റം, ഒരാളെയല്ല, ഒരാൾ വളർന്നു വരുമ്പോൾ അവർ പിന്തുടരുന്ന, അവർ അടിച്ചേൽപ്പിക്കുന്ന പല കാര്യങ്ങളും ഒരു സമൂഹത്തെയാണ് ഇല്ലാതാക്കി മാറ്റുന്നത്. അപ്പോൾ ക്രിസ്തീയ സമൂഹത്തിൽ മുൻപന്തിയിൽ വരുന്ന, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ശക്തമായി ശോഭിക്കാൻ വേണ്ടി ആഗ്രഹത്തോടെ മുൻപന്തി വരുന്ന ഒരു സമൂഹത്തെ ലീഡ് ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കുറ്റകൃത്യം ചെയ്തോ ചെയ്തില്ലേ അത് കോടതി തീരുമാനിക്കും. പക്ഷേ നിങ്ങളെ മേൽ ഒരു കുറ്റം ചുമത്തിയാൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കർത്താവ് ആരെങ്കിലും കുറ്റം പറഞ്ഞപ്പോൾ, അവനെ തെറ്റായി പറഞ്ഞപ്പോൾ, അവനെ അപവാദം പറഞ്ഞപ്പോൾ അവൻ എവിടെ ഓടി? അവൻ ആരുടെ മുമ്പിൽ നിന്നാണ് ഒളിഞ്ഞിരുന്നത്? ഏദൻ തോട്ടത്തിൽ പാപം ചെയ്ത ആദാം ഹവ്വയും ഒളിഞ്ഞിരിക്കുന്നത് പോലെ ഒളിഞ്ഞിരിക്കേണ്ട ഒന്നാണോ ക്രിസ്തീയ സമൂഹത്തിലെ വ്യക്തികൾ? അല്ല. എനിക്ക് ജബരാജിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. നീ എന്തിന് ഒളിക്കാൻ പോയി? നീ എന്തിന് മറഞ്ഞിരുന്നു? എന്തുകൊണ്ട് പോലീസ് ഒരു സംഘത്തെ നിയോഗിച്ച് നിന്നെ തിരയേണ്ടി വന്നു? ഇത് ഒരിക്കലും ക്രിസ്തീയമായി അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അവിടെയാണ് സംശയങ്ങൾ കൂമ്പാരം കൂടുന്നത്. അവിടെയാണ് സംശയങ്ങൾ ഒരു ചാക്ക് കെട്ടഴിച്ചിടുന്നത് പോലെ നിന്റെ നേർക്ക് വന്ന് നിൽക്കുന്നത്. നീ എന്തിന് ഒളിക്കാൻ പോയി? അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. ഈ ലോകത്തിലെ നിയമപ്രകാരമുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം, നിനക്ക് കിട്ടിയ ഉപദേശമായിരിക്കാം. പക്ഷേ john jebaraj, നിന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. നീ ക്രിസ്തീയ സമൂഹത്തിൽ പാട്ടുകാരനായി എന്തായിക്കൊള്ളട്ടെ, ഇളക്കപ്പെരുപ്പമോ ചാട്ടമോ ഓട്ടമോ തുള്ളമോ എന്തായിക്കൊള്ളട്ടെ, നിനക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു കേസ് വന്നപ്പോൾ നീ നിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റിലാകണമായിരുന്നു. ഒരിടത്തും ഒളിക്കണ്ടായിരുന്നു. നിന്റെ പള്ളിയിൽ നിന്ന് വിശ്വാസികളുടെ മുമ്പിൽ വെച്ച് നീ അറസ്റ്റിലാകണമായിരുന്നു. എന്നെ കൊണ്ടുപോകൂ, ഞാൻ കുറ്റകൃത്യം ചെയ്തെങ്കിൽ ഞാൻ ശിക്ഷക്കാര ഞാൻ ശിക്ഷിക്കപ്പെടാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ മുമ്പാകെ, ജനങ്ങളുടെ മുമ്പാകെ, പള്ളിയിൽ നിന്ന്, നിന്റെ വീട്ടിൽ നിന്ന് നീ അറസ്റ്റിലായി പോണമായിരുന്നു. അതാണ് നീ ക്രിസ്തീയ സമൂഹത്തിന് കാണിക്കേണ്ട മാതൃകയായിരുന്നു. ഇത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടാക്കി വെച്ച് കുട്ടികളെ ഒക്കെ നിന്റെ ബ്രാൻഡ്, നീ നീ തന്നെ ഒരു ബ്രാൻഡായി മാറി. യേശുവിനേക്കാൾ നീ തന്നെ തന്നെ ഉയർത്തി ആൾക്കാരുടെ മുമ്പിൽ, കുഞ്ഞുങ്ങളുടെ മുമ്പിലും യുവാക്കളുടെ മുമ്പിലും ഒരു ബ്രാൻഡായി മാറിയ ശേഷം നീ ഒളിച്ചോടിയത് ഒരിക്കലും ശരിയല്ല. അത് ക്രിസ്തീയമായി അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതെ, ക്രിസ്തീയ സമൂഹം നിൽക്കുന്ന വ്യക്തികൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സമൂഹത്തെ മുമ്പിൽ മന്തിൽ വരുമ്പോൾ മുൻപന്തിയിൽ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് നേരെ ഒരു കുറ്റമുണ്ടായാൽ, ഒരു ആരോപണം ഉണ്ടായാൽ, നിങ്ങൾ മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തിയെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പബ്ലിക് അറസ്റ്റ് ചെയ്യപ്പെടണം, ജനങ്ങളുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടണം. ഇതാ എന്നെ കൊണ്ടുപോകുന്നു പറയണം. അതാണ് സത്യസന്ധത. ജപരാജ്, നിന്നോട് ചോദ്യം, നീ എന്തിനു ഒളിച്ചു? നീ എന്തിന് അത്തിയുടെ കീഴെ പോയി ഒളിച്ചു?
അത് നിനക്ക് നേരെ പല കാര്യങ്ങളും വിരൽ ചൂണ്ടുന്നു. എന്തായാലും കോടതി ഇതിന് വിധി കൽപ്പിക്കട്ടെ. ജപരാജ്, നീ ഒരു കാര്യം ചെയ്യേണ്ടത്, നിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതുവരെ, കോടതി നിന്നെ തികച്ചും നിരപരാധി എന്ന് പറയുന്നവരെ നീ ഗോസ്പലും പ്രസംഗിക്കരുത്, പാട്ടും പാടരുത്. നീ ദൈവത്തോട് പ്രാർത്ഥിച്ച് പുറത്തു വരാൻ ശ്രമിക്കുക. അപ്പൊ എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, നീ എന്തിന് അത്തിയുടെ കീഴിൽ ഒളിക്കാൻ പോയി? God bless you.